മാലേഗാവ് സ്ഫോടന കേസിൽ കുറ്റവിമുക്തനായ ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിതിന് സ്ഥാനക്കയറ്റം. സൈന്യത്തിൽ കേണൽ പദവിയിലേക്കാണ് സ്ഥാനക്കയറ്റം. കേസിനെ തുടർന്ന് അർഹമായിരുന്ന പ്രമോഷൻ വൈകിയിരുന്നു. കേസിൽ വെറുതെ വിട്ടതിനെ തുടർന്നാണ് കേണൽ പദവിയിലേക്ക് പ്രമോഷൻ നടപടികളും വേഗത്തിലായത്. എസ് ശ്രീകാന്ത് ചേരുന്ന വിവരങ്ങളുമായി. ശ്രീകാന്ത്, പറയൂ.
രോഹിണി, കേണൽ പ്രസാദ് ശ്രീകാന്ത് പുരോഹിത് നേരത്തെ അദ്ദേഹത്തിന് കേണൽ പദവിയിലേക്കുള്ള സ്ഥാനക്കയറ്റം വന്നതായിരുന്നു. പക്ഷേ ഈ മാലേഗാവ് സ്ഫോടന കേസിൽ കോൺഗ്രസ് ഗവൺമെന്റ് അദ്ദേഹത്തെ ഇല്ലീഗലായി അദ്ദേഹത്തെ അതിൽ പ്രതി ചേർക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് അദ്ദേഹത്തെ സൈന്യത്തിൽ നിന്നും അദ്ദേഹം മാറ്റി നിർത്തപ്പെട്ടു. അദ്ദേഹത്തിന്റെ പ്രൊമോഷനും തടഞ്ഞു വെക്കപ്പെട്ടു. പക്ഷേ ആ മാലേഗാവ് സ്ഫോടന കേസിൽ അദ്ദേഹത്തിന് പങ്കില്ല എന്ന് കോടതി വിധിച്ചതിനെ തുടർന്ന് ഇപ്പോൾ അദ്ദേഹത്തെ വിചാരണ കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് തിരികെ സൈന്യത്തിലേക്ക് എത്താനും ഈ കേണൽ പദവിയിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെടുകയും ചെയ്തത്. അദ്ദേഹത്തിന് പ്രൊമോഷൻ നൽകി ആദരിച്ചിരിക്കുന്നു സൈന്യം. അദ്ദേഹത്തിന് അർഹതപ്പെട്ട പ്രൊമോഷനായിരുന്നു നേരത്തെ കോൺഗ്രസ് ഗവൺമെന്റ് ഇങ്ങനെ നിയമവിരുദ്ധമായ അവരുടെ നടപടിയിലൂടെ തടഞ്ഞു വെക്കപ്പെട്ടത്. അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കിയതിലൂടെയാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. മിലിറ്ററി ഇന്റലിജൻസിൽ ഏറ്റവും എഫിഷ്യന്റായ ഉദ്യോഗസ്ഥനായിരുന്നു പ്രസാദ് ശ്രീകാന്ത് പുരോഹിത്. അദ്ദേഹത്തെയാണ് ഈ കോൺഗ്രസ് ഗവൺമെന്റ് ഹിന്ദുത്വ ഭീകരതയുണ്ട് എന്ന് വരുത്തി തീർക്കാൻ കള്ളക്കേസിൽ കുടുക്കി ഇത്രയും കാലം, ഏതാണ്ട് പതിനേഴ് വർഷക്കാലം അദ്ദേഹത്തിന്റെ ഈ കേണൽ പദവി തടഞ്ഞു വെക്കപ്പെട്ടു ഈ കേസ് കാരണം എന്നോർക്കുമ്പോൾ മനസ്സിലാകും എത്ര എഫിഷ്യന്റായ ഒരു ഉദ്യോഗസ്ഥനെയാണ് ഇത്രയും കാലം സർവീസിൽ നിന്നും മാറ്റി നിർത്തിയത് എന്നുള്ളത്. ഒടുവിൽ നീതി അദ്ദേഹത്തെ തേടിയെത്തി. അദ്ദേഹത്തിന് അർഹതപ്പെട്ട പദവിയിലേക്ക് എത്തുന്നു. കാലത്തിന്റെ കാവ്യനീതി എന്ന് മാത്രമേ ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയൂ.
ശരി.